ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കൈകാലുകൾ ബന്ധിച്ച് ആലുവയിൽ പെരിയാർ നീന്തിക്കടന്ന ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ മിടുക്കികളെ യൂത്ത് കോൺഗ്രസ് എടത്തല മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. നാടിന്റെ അഭിമാനമായി മാറിയ സോഫിയ തെരാസ്, അവന്തിക വാളേരി, അനന്യ വാളേരി എന്നീ കുട്ടി താരങ്ങളെയാണ് കുഴിവേലിപ്പടി കോൺഗ്രസ് ഹൗസിൽ വെച്ച് നടന്ന ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി പൊന്നാടയണിയിച്ച് ആദരിച്ചത്. മണ്ഡലം പ്രസിഡന്റ് എം എം സക്കീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെപിസിസി ജനറൽ സെക്രട്ടറിയും ആലുവ അർബൻ ബാങ്ക് ചെയർമാനുമായ അഡ്വക്കേറ്റ് ബി എ അബ്ദുൾ മുത്തലിബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഉപഹാരങ്ങൾ കൈമാറി. നേതാക്കളായ M A M Muneer, R Rahan Raja, C M Abdul Siyad, M P Kunju Muhammad, Siraj Chenakkara, P A Haris, M M Shihabuddin, K I Latifa, A M Rafi, P I Basheer, Shafeeq Muhammad, K M Abdurahman, K M Aliyar Haji, Muhammad Ali Punnakkad, Jijadevi, V S Gopakumar, Shihab മനയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.